ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. നല്ല മഴ പെയ്തൊന്ന് ചോർന്നിക്കണ്. അപ്പോൾ ഞങ്ങൾക്കൊരു പൂതി, ഇന്നൊരു ശവായ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്കാണെങ്കിൽ ഈ മഴയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നാനൊക്കെ ഒരു എന്താ ഒരു പ്രത്യേക ഒരു വൈബാണല്ലോ. അപ്പോൾ ഞങ്ങളിന്ന് ഒരു ശവായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മോന് ചിക്കൻ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയം വൈകിയപ്പോൾ എന്നോട് പറഞ്ഞ് നമുക്ക് നാളെ ഉണ്ടാക്കടാന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാലും സമ്മതിക്കൂല. അപ്പം ഇന്ന് തന്നെ വേണം തന്നെ ഒരു വാശി. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി ചിക്കൻ വാങ്ങി വരാറിന് ഓൻ പോയി ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ ഒരു പണിയില്ല കേട്ടോ കൂട്ടുകാരെ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സംഭവമാണിത്. അപ്പോൾ ശവായ എന്നൊക്കെ പറയുമ്പോൾ ചിലർ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാൻ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കരുതും കേട്ടോ. പക്ഷെ ഒരു കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് നമ്മളെ വീട്ടിലില്ലാത്ത ഈ സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ. അപ്പോൾ ഞാനതൊക്കെ വെച്ചിട്ട് ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ ചിക്കനൊക്കെ കേക്ക് ക്ലീനാക്കി ഒരു പാത്രത്തേക്ക് വെച്ചിക്കണം. അപ്പോൾ ഇതിക്ക് കാശ്മീരി മുളകാണ് കേട്ടോ വേണ്ടത്, പിരിമുളക് അറിയണേ. അപ്പോൾ അതിൻ്റെ കയ്യിലിരിക്കുന്ന സാധാ മുളക് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനത് ഒരു 10-15 എണ്ണം എടുത്തുക്കണം. അപ്പോൾ നമ്മളെ എരിവിനനുസരിച്ച് നമുക്ക് എടുക്കാം, അളവ് കൂട്ടിയാണ്ടോ കുറച്ച് കണ്ട് അങ്ങനെയൊക്കെ എടുക്കാം. അപ്പോൾ ഞാനൊരു 10-15 മുളക് എടുത്തുക്കണം. അപ്പോൾ അത് കുറച്ച് സുർക്ക വാർന്നു, പിന്നെ കുറച്ച് വെള്ളം വാർന്ന് കുതിരാൻ വെച്ചിക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനത് ഒരു ജാർക്ക് ഇട്ട് കൊടുത്തിക്കണേ. അതിൻ്റെ കൂടെ ഒരു 10 ഇതള് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ 10-15 ഇതള് വെളുത്തുള്ളി, അര കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയിലയും അതുപോലെ 5-6 ഗ്രാമ്പും പിന്നെ ഒരു ചെറിയൊരു തക്കാളി ഇത് ഒന്നിച്ച് മിക്സിയിൽ അരച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അതാണ് ഞാൻ പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് സമയം നല്ലോണം തിരുമ്മി കൊടുക്കണം കേട്ടോ. ചിക്കനിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ച് 3 മണിക്കൂർ ഏകദേശം ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ ഞാനിതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കളറും കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഞാൻ പിന്നെ 1.5 മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. നമ്മളിത് എത്ര സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം അത്രയും സാധനത്തിന് ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ കുട്ടിക്ക് സുട്ട് ഉറങ്ങുമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് എടുത്തതാണ്. അങ്ങനെ നമ്മളിത് കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. 3 വിസിലടിച്ചതിൻ്റെ ശേഷം ഇത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കായൊക്കെ ഞാൻ അതിന് മേലെ കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിരിക്കണ്. അപ്പോൾ ഞാനിതൊരു ചട്ടി കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുത്തിക്കണേ. ഇങ്ങനെ ഓരോ പീസായി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മതി, കൂടുതൽ ഫ്രൈ ആവരുത് കേട്ടോ.
അപ്പോൾ നമ്മൾ കുക്കറിൽ കുറച്ച് കായ ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഇട്ട് ഇതിന്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഷവായ റെഡി കിട്ടിക്കണം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കിയ എന്താ പൊറാട്ടന്റെ കൂടെ ആണെങ്കിലും അതുപോലെ കുബൂസിന്റെ കൂടെ ആണെങ്കിലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.